ഇപ്പോ അടുത്ത് അപ്പാനിക്കിട്ട് ഒരു വലിയ അടി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് ശൈത്യ ഷാനവാസിനോട് പറയുന്നൊരു വീഡിയോ. മൂന്ന് കട്ടപ്പകൾ, അതായത് ആതിര, ശൈത്യ, noora എന്നിവർ മൂന്ന് പേരും കട്ടപ്പയാണെന്ന് സ്ഥാപിക്കുന്നൊരു വീഡിയോയാണ് സമ്മർ മീഡിയ നിരൂപകൻ തന്റെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിലും വൈറലാകുകയാണ്. വലിയ അടി കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് ശൈത്യ ഷാനവാസിനോട് പറയുമ്പോൾ ഷാനവാസ് എന്താണതെന്ന് ചോദിക്കുന്നു. ഒരു സാധനം ഇവിടെ നടക്കുന്നുണ്ടെന്ന് ശൈത്യ. അനുമോളും നൂറയുമൊക്കെ ഒപ്പമുണ്ട്. സംഭവം പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ സാധ്യതയുള്ളൂവെന്നും പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് അപ്പാനിയുടെയും ബിൻസിയുടെയും കോംബോ പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കുമെന്നാണ്. ശൈത്യയ്ക്കും നൂറയ്ക്കും ആദിലയ്ക്കും അനുമോൾക്കുമൊക്കെ അത് തോന്നിയിരുന്നു. എല്ലാം പറയുന്നത് അകത്തുനിന്ന് ഇത് കണ്ടിട്ടുള്ള ശൈത്യയാണ്. appani ബിൻസി കോംബോയിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് ഷാനവാസിനോട് ശൈത്യ തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. ബിൻസി ഒരു കോംബോ കളി എടുക്കുന്നുണ്ടെന്ന് ആദിലയും കൂടി പറയുന്നു. ഈ ആദിലയാണ് കഴിഞ്ഞ ദിവസം അനുമോളെ കള്ളിയെന്ന് വിളിച്ച് ആക്രോശിച്ചതും ക്ലീവേജ് കാണൂ എന്ന് പറഞ്ഞ് നന്മമരം കളിച്ചത്. വൈറലായ വീഡിയോയിൽ ഇക്ക ഇവർ മാറിയിരുന്ന് സംസാരിച്ചതൊക്കെ കണ്ടോ എന്ന് നൂറയും ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. എന്നാലിവിടെ anumol യാതൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്നതും കാണാം. anumol ഒന്നും മിണ്ടിയിട്ടില്ല. ഇനി ശ്രദ്ധിക്കൂ എന്നും ഷാനവാസിനോട് അവർ പറയുന്നു. ഇതിനുശേഷമാണ് ഷാനവാസ് അപ്പാനിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ഷാനവാസിനെ ഇളക്കി വിട്ടതും ഇവർ തന്നെയാണ്. ഇതെല്ലാം പറഞ്ഞുണ്ടാക്കിയ ഈ സംഘമാണ് ഇതിന്റെയെല്ലാം ഉത്തരവാദിത്തം കഴിഞ്ഞ ദിവസം അനുമോളുടെ തലയിൽ കൊണ്ടിടാൻ നോക്കിയത്. അനുമോളടുത്ത് യുദ്ധം ചെയ്യുമ്പോൾ അപ്പാനിയും ബിൻസിയുമൊന്നും നിങ്ങളെക്കുറിച്ച് ഇവർ ഈ പറയുന്ന വീഡിയോ കണ്ടില്ലേ എന്നാണ് ചോദ്യം. ഷാനവാസിനെ വരെ ഇളക്കിവിട്ട ഇവരോട് ഒന്നും ചോദിക്കാനില്ല അപ്പാനിക്കും ബിൻസിക്കും. പുറത്തു പോയപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണാമായിരുന്നല്ലോ. ഇതിന്റെ മുഴുവൻ തെളിവുകളും ഇൻസ്റ്റയിലും FBയിലുമൊക്കെ കാണാം. അനുമോളുടെ ഇൻസ്റ്റയിൽ സ്റ്റോറിയായിട്ട് ഈ വീഡിയോ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വമ്പൻ തർക്കമാണ് bigg boss ഹൗസിൽ നടന്നത്. ശൈത്യ, RJ Binsi തുടങ്ങിയവർ അനുമോൾക്കെതിരെ രംഗത്തു വരികയായിരുന്നു. ഇതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ appani കാരണമാണ് ബിൻസി പുറത്തു പോയതെന്ന് anumol പറഞ്ഞിരുന്നു. ഇക്കാര്യം ബിൻസി അനുമോളോട് ചോദിച്ചു. എന്നാൽ താൻ ഇതുമായി ബന്ധപ്പെട്ട് appani ശരത്തിനോട് മാപ്പ് ചോദിച്ചെന്ന് anumol മറുപടി നൽകി. മാപ്പ് ചോദിച്ചാലും താൻ പുറത്തനുഭവിച്ചത് അനുമോൾക്കറിയാമോ എന്നായി ബിൻസി. ഇതിനിടയിലാണ് ആദിലയും ഇടപെട്ടത്. നീ അന്ന് വൈറ്റ് ഡ്രസ്സിട്ട് തലേ ദിവസം രാത്രി ഇരുന്നപ്പോൾ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി ഇരുന്നു എന്ന് പറഞ്ഞവളാണവൾ എന്ന് ആദില പറഞ്ഞു. പ്രശ്നം വഷളായതോടെ അക്ബർ, കലാഭവൻ സരിക തുടങ്ങിയവർ അനുമോൾക്കെതിരെ രംഗത്ത് വന്നു. ഇതോടെ appani അങ്ങോട്ട് പോയിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് വന്നതെന്ന് appani തന്നോട് പറഞ്ഞെന്ന് anumol പറഞ്ഞു.
പിന്നാലെ appani ബിൻസിയോട് ഇക്കാര്യം ചോദിച്ചു. താൻ എപ്പോഴെങ്കിലും ബിൻസിയുടെ അടുത്ത് വന്നിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് ബിൻസി മറുപടി നൽകി. മോശമായ രീതിയിൽ അടുത്ത് വന്നിരിക്കുകയോ പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് appani ചോദിക്കുകയും ഇല്ലെന്ന് ബിൻസി മറുപടി പറയുകയും ചെയ്തു. ബിൻസി തന്റെ അടുത്തേക്ക് വന്നപ്പോൾ താൻ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ബിൻസി ഇല്ലെന്ന് പറഞ്ഞു. പിന്നാലെ സ്വന്തം കഴിവ് കൊണ്ടല്ല, പുറത്ത് കാശ് എണ്ണിക്കൊടുത്തത് കൊണ്ടാണ് anumol ഇവിടെ തുടരുന്നതെന്ന് ബിൻസി കുറ്റപ്പെടുത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കഥയറിയാതെയാണ് ഇവർ അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.